പണ്ടത്തെ ആസിഫ് അലി ചിത്രങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ആസിഫ് അലി ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു ഗ്യാരണ്ടി ഉണ്ട് മനസ്സിൽ. കാരണം എന്തെങ്കിലും ഒരു നല്ലൊരു മികച്ച പെർഫോമൻസ് ആൾ കാഴ്ചവെച്ചുള്ള ഒരു നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ളത്. കാരണം വളരെ ചൂസ് ചെയ്യാനുള്ള ചിത്രങ്ങളാണ് ഈ അടുത്ത രണ്ട് വർഷത്തിനിടയിൽ ആസിഫ് അലി ചെയ്തിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന ടിക്കി ടാക്ക, അത് ആസിഫ് അലി എന്ന് പറയുന്ന നടൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് കൊടുക്കുന്ന സിനിമയായിരിക്കും. കാരണം അതിലെ മ്യൂസിക് ചെയ്തിട്ടുള്ളത് രവി ബസ്രൂറ, കെ ജി എഫിൻ്റെയൊക്കെ മ്യൂസിക് ഡയറക്ടർ. പിന്നെ രോഹിത് വി എസ് സംവിധാനം. ആസിഫ് അലി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആസിഫ് അലി എന്ന നടൻ്റെ കെ ജി എഫ് ആയിരിക്കും ടിക്കി ടാക്ക എന്നുള്ളത്. അതുപോലെ തന്നെ high voltage action movie, Asif Ali ഇതുവരെ ചെയ്തതിലൊക്കെ ഏറ്റവും ഹൈ വോൾട്ടേജ് ആക്ഷൻ മൂവിയാണ് അത്. ആസിഫ് അലിയുടെ തന്നെ കെ ജി എഫ് അല്ല, മലയാളത്തിൻ്റെ തന്നെ കെ ജി എഫ് ആയി മാറട്ടെ. കാരണം ആസിഫ് അലി എന്ന നടൻ തൻ്റേതായിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇപ്പം ഇറങ്ങിയുള്ള ചിത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഭയങ്കരമായിട്ടുള്ള ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു അഭിനയമാണ് ഇപ്പോൾ ഇറങ്ങിയുള്ള സിനിമകളിലൊക്കെ ആസിഫ് അലി കാഴ്ചവെക്കുന്നത്. കാരണം ഒരു വലിയൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. കാരണം ആസിഫ് അലി ചിത്രമാണെങ്കിൽ അതിലെന്തെങ്കിലും കാണാനുണ്ടാവും, ആളുടെ പെർഫോമൻസ് ലെവലിലാണെങ്കിലും ഒരു ഇതുണ്ട്, എക്സ്പെക്ടേഷൻ ഉണ്ട് മലയാളിക്ക്. അപ്പോൾ ടിക്കി ടാക്കൊക്കെ ഇറങ്ങുമ്പോൾ ആസിഫ് അലി എന്ന നടൻ്റെ ഒരു കരിയർ ഗ്രാഫ് ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തുന്നുള്ളത് ഉറപ്പാണ്.